ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവർക്കും ഇന്ദൂസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ എണീച്ചു കേട്ടോ. കാരണം ഞങ്ങൾക്കൊരു അറുപതാം പിറന്നാളുണ്ട്, അതിന് പോകാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ രാവിലെ തീ അടുപ്പ് തീ കത്തിച്ച് ചോറും വെക്കും, പിന്നെ കരിങ്ങാലി വെള്ളം വെക്കും കേട്ടോ. അങ്ങനെയാണ് പതിവായിട്ട് ചെയ്യാറ്. അങ്ങനെ രാവിലെ തീ കത്തിക്കുമ്പോൾ, അടുപ്പ് കത്തിക്കുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ കറിയൊക്കെ വെക്കാൻ നേരത്ത് കുക്കറിൽ വെക്കും. ചില ദിവസങ്ങളൊക്കെ ആണെങ്കിൽ ഉരുളിയൊക്കെ വെക്കേണ്ടതാണെങ്കിൽ അടുപ്പത്ത് തന്നെ വെക്കും. അത് കഴിഞ്ഞ് ഞാൻ ചായ വെച്ചു. ചായ വെച്ച് കഴിഞ്ഞിട്ടിന്ന് അപ്പവും കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം എന്ന് പറയുന്നത് ഈ അപ്പം ഞങ്ങൾ ഉണ്ടാക്കണത്, ഞാൻ തലേന്നത്തെ പുളിമാവ് ഉണ്ടാവും. ഇപ്പം ഇത്തവണ അപ്പം ഉണ്ടാക്കിയതിൻ്റെ മാവ് കുറച്ച് മാറ്റി രണ്ട് സ്പൂണോ മൂന്ന് സ്പൂണോ മാറ്റി വെച്ചിട്ട് അടുത്ത തവണ അപ്പം ഉണ്ടാക്കാൻ നേരത്ത് ആ മാവ് എടുത്തിട്ട് പിന്നെ അരിയും വെള്ളത്തിലിട്ട്, തലേന്ന് വെള്ളത്തിലിട്ട അരി, ഇത്തിരി നാളികേരവും ഈ പുളിമാവും ഇത്തിരി പഞ്ചസാര ഇത്തിരി ചോറും കൂടെ കൂട്ടിയിട്ട് അരയ്ക്കുക ചെയ്യുക കേട്ടോ. എന്നിട്ട് രാവിലെ നോക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നല്ല മാവാണ് ഉണ്ടാവുക. ആ മാവ് കൊണ്ട് അപ്പം ഉണ്ടാക്കിയാൽ നല്ല സോഫ്റ്റുള്ള അപ്പമായിട്ട് കിട്ടാറുണ്ട്. ക്രിസ്ത്യൻസൊക്കെ എപ്പോഴും പറയും കള്ളപ്പമെന്ന്. ഇതിൽ ഞാൻ ഈസ്റ്റും കള്ളൊന്നും ചേർക്കാറില്ല, എന്നാലും നല്ല അപ്പാവാറുണ്ട് കേട്ടോ. ഇത് നമ്മൾ ബീഫൊക്കെ കൂട്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ ചിക്കൻ കൂട്ടിയിട്ടാണെങ്കിലും, ഇന്ന് ഞാൻ കടലക്കറി ഉണ്ടാക്കി അങ്ങനെയാണെങ്കിലും എങ്ങനെയാണെങ്കിലും നല്ല അപ്പാണേ. അത് കഴിഞ്ഞ് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് റോട്ടിലേക്ക് കയറാൻ തുടങ്ങി. അപ്പോൾ രാവിലെ വന്ന് പറഞ്ഞിരുന്നു കേട്ടോ, വണ്ടിയൊക്കെ മാറ്റിക്കോളാം ഞങ്ങളോട്, വണ്ടി മാറ്റി അപ്പുറത്തോട്ട് ഇട്ടാലല്ലേ പിന്നെ ടാറിങ് കഴിഞ്ഞാൽ പെട്ടെന്ന് വണ്ടി എടുക്കാൻ പറ്റില്ലല്ലോ എന്ന്. അപ്പോൾ റോട്ടിൽ കയറി നിൽക്കുകയാണ് ബസ് കാത്ത്. ആ സമയത്ത് നമ്മുടെ അവിടെ രണ്ടാം കോട്ടിങ്ങൊക്കെ ടാറിങ് കഴിഞ്ഞു കേട്ടോ. നല്ല റോഡായിട്ടുണ്ട്. റോട്ടിലിൻ്റെ അവിടെ നിൽക്കുമ്പോൾ പേടിയാണ്, ഇതിന് നല്ല സ്പീഡിലാട്ടോ എല്ലാ വണ്ടികളും വരിക. എന്നാലും നല്ല വൃത്തിയായി രണ്ടാം കോട്ടിങ് കഴിഞ്ഞോട് കൂടിയിട്ട് ഇപ്പോൾ പൊടിയും ബുദ്ധിമുട്ടൊന്നും ഇല്ലാനും വണ്ടികളൊക്കെ നല്ല എല്ലാവർക്കും പോകാനും എത്താനൊക്കെ നിലമ്പൂരിക്കൊക്കെ എത്താനും എളുപ്പ സുഖമായിട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ് കയറി പിറന്നാളിൻ്റെ അവിടെ എത്തിയിട്ടോ. ഇത് ഏടത്തിമ്മയുടെ ചേച്ചിയും ഭർത്താവുമാണ്. ഏടത്തിമ്മയുടെ ചേച്ചിയുടെയാണ് കേട്ടോ അറുപതാം പിറന്നാൾ എന്ന് പറയുന്നത്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഏടത്തിമ്മയുടെ കല്യാണം കഴിയുമ്പോൾ തൊട്ട് ഇരുപത്തെട്ട് വർഷമായി അങ്ങനെയുള്ള ബന്ധമാണ്. എല്ലാ കാര്യത്തിനും അമ്മ ഉള്ളപ്പോഴൊക്കെ ആയിരുന്നെങ്കിലും എല്ലാത്തിനും എല്ലാവരെയും വിളിക്കും. ചന്ദ്രേട്ടൻ, രാജേച്ചിയും ബാബുവേട്ടനും അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരൊക്കെ വിളിക്കും എന്ത് കാര്യത്തിനാണെങ്കിലും. ഒരു കല്യാണ കാര്യത്തിനൊക്കെ പെണ്ണ് വീട്ടുകാർ വരും, എല്ലാവരും വരിക എന്ന് പറയുമ്പോൾ അവരൊക്കെ വിളിച്ച് എന്തൊക്കെയാണ് പറയുക അങ്ങനെയൊക്കെയാണ്. കാരണം ഞങ്ങൾക്ക് ആദ്യമായിട്ട് വന്ന ബന്ധുക്കളായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാ ഏടത്തിമാരുടെ വീട്ടിൽ നിന്നും അങ്ങനെ എല്ലാ കല്യാണവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവരും നല്ല സഹകരണവും കാര്യമൊക്കെ ആയിട്ട് എപ്പോഴും കൂടുമായിരുന്നു. പിന്നെ ഞങ്ങൾ പിറന്നാളിന് അതുകൊണ്ട് അത്രയും ഏടത്തിമ്മയുടെ ചേച്ചിയുടെ അറുപതാം പിറന്നാൾ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു നീണ്ട ബന്ധമൊന്നുമല്ല, നല്ല കാര്യമായിട്ട് തന്നെ പോയി ഞങ്ങൾ സഹകരിച്ചു. അവിടെ കുട്ടികളുടെയൊക്കെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തു കേട്ടോ. അത് ഞാൻ ഇതിൽ ആഡ് ചെയ്യാണ്. ഞാൻ ഇതിൻ്റെ മുന്നേ ഈ മൂന്ന് കുട്ടികളുടെ വീഡിയോ ചെയ്തിരുന്നു. അത് ഏട്ടൻ്റെ മോളെ കല്യാണം കഴിച്ച വീട്ടിലത്തെ കുട്ടികളാണ് കേട്ടോ. അവരുടെ ആ മരുമോൻ്റെ ചേട്ടൻ്റെ കുട്ടികളാണ്. അപ്പോൾ അന്ന് ഞാൻ ഷോർട്സ് ഇട്ടപ്പോൾ അധികം റീച്ചൊന്നും കിട്ടിയിട്ടില്ല. കാരണം ആരും അധികം കണ്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. ചില വീഡിയോസൊക്കെ കുറച്ച് ആൾക്കാർ കാണും, കുറച്ച് ആൾക്കാർ കാണില്ല, അങ്ങനെയൊക്കെയാണല്ലോ. ഈ ഒരു കുട്ടി അവിടുന്ന് നല്ല അങ്ങുവാനച്ചോലയിൽ നിന്നും പറഞ്ഞ് നല്ലൊരു പാട്ടാട്ടോ ഫുള്ള് പാടിത്തന്നു. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമായി. എല്ലാവരും പറയും ചെയ്തു നന്നായിട്ട് പാടുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് കുറേ ആൾക്കാർ അത് കഴിഞ്ഞിട്ട് അവിടെ നിലമ്പൂർ അസിയാക്ക എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു. ആദ്യം അനൗൺസ്മെൻറ്റൊക്കെ ചെയ്യുന്ന ആളാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ അങ്ങനെ കേട്ടിട്ടുണ്ട്, പാട്ടൊക്കെ പാടും. അങ്ങനെ ഒരുപാട് അവർ പാട്ടൊക്കെ പാടി, ഒരുപാട് പാട്ടുണ്ടായിരുന്നു. നല്ല നല്ല പാട്ടുകളായിരുന്നു കേട്ടോ. എല്ലാം പാടി ഞങ്ങൾ സദ്യയൊക്കെ ഉണ്ട്. പിന്നെ ചന്ദ്രേട്ടനും രാജേച്ചിക്കും ഒരുപാട് സമ്മാനങ്ങളൊക്കെ എല്ലാവരും കൊടുത്ത് വിഷ് ചെയ്ത് ഞങ്ങളെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ഞാൻ പിന്നെ അന്ന് ഉച്ചയ്ക്ക് കറിയൊന്നും വെക്കാതെയാണല്ലോ പോയത്. ചോറ് മാത്രം വെച്ച് ചായയും കടിയും ഉണ്ടാക്കി പോയതല്ലേ. ഇത് ചെറുതായിട്ട് ജലദോഷത്തിൻ്റെയും ഒരു ക്ഷീണവും വയ്യായ്കയൊക്കെ ഉണ്ടേനു കേട്ടോ. അതുകൊണ്ട് ഞാൻ എളുപ്പത്തിന് ഒരു മോര് കറി ഉണ്ടാക്കാമെന്ന് കരുതി ഒരു കഷ്ണം കുമ്പളങ്ങ എടുത്ത് അതിൽ രണ്ട് പച്ചമുളകും പിന്നെ രണ്ട് ഇത്തിരി മഞ്ഞപ്പൊടി മാത്രമേ ചേർത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഉപ്പിട്ട് അടുപ്പത്ത് വെച്ച് വിസിലടിച്ചു. അപ്പോഴത്തേക്ക് ഞാൻ ഇത്തിരി നാളികേരവും ചിരകി അതിൽ രണ്ട് ജീരകവും ഇട്ടു. അതിൽ ഇത്തിരി വെള്ളം ഒഴിച്ചുള്ളൂ കേട്ടോ. പിന്നെ ബാക്കി തൈരും കൂടി കൂട്ടിയിട്ട് അടിക്കുക ചെയ്യുക കേട്ടോ മിക്സിയിൽ. കാരണം ഇവിടെ ഒരുപാട് ലൂസുള്ള കറി വേണ്ട, കാരണം രണ്ട് മൂന്ന് ആൾക്കാരും അല്ലേ ഉള്ളൂ. ഇവിടെ പണ്ടോട്ടേ അമ്മയൊക്കെ നാളികേരം ഉണ്ടായതുകൊണ്ട് അങ്ങനെ നാളികേരമൊക്കെ അരച്ച് കുറുന്നനുള്ള കറി തന്നെയാണ് കൂടുതലും വെച്ചുകൊണ്ടിരുന്നിരുന്നത്. അതുകൊണ്ട് അങ്ങനെ ശീലമായി എനിക്ക്. എന്നിട്ട് ആ തേങ്ങയും ചേർത്ത് അപ്പോഴത്തേക്ക് കഷ്ണം എന്തായിരുന്നു തേങ്ങയും ചേർത്ത് ഞാനത് വാങ്ങി വെച്ചു. എന്നിട്ട് പിന്നെ ഞാൻ കടുകും ഉലുവയും പിന്നെ അതുപോലെ തന്നെ കരിവേപ്പിൻ്റെ ഇലയും രണ്ട് വറ്റൽമുളകും കൂടെ മൂപ്പിച്ച് അതിൽ ചേർത്തു കേട്ടോ. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, ജലദോഷത്തിൻ്റെ ഉണ്ടാവുകൊണ്ട് ഭയങ്കര വയ്യായികയും തോന്നി കേട്ടോ. വേറെ പ്രത്യേകിച്ച് ഞാൻ കറി വേറെ ഒന്നും ഉണ്ടാക്കാൻ നിന്നില്ല. പിന്നെ രണ്ട് പപ്പടം കാച്ച മാത്രമേ ചെയ്തുള്ളൂ. അപ്പോൾ മോരുകറിയും പപ്പടവും അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് മതിയല്ലോ എന്ന് കരുതിയിട്ട് വയ്യാത്ത ദിവസമാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയല്ലേ നമ്മൾ ആരായാലും ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. എപ്പോഴും ഷോർട്സ് ഒരുപാട് പേര് കാണുന്നുണ്ട്. അതുപോലെ എൻ്റെ ലോങ് വീഡിയോ കൂടി എല്ലാവരും കാണാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരിക്കൽ കൂടി സപ്പോർട്ട് ചെയ്യണേ എന്ന് പറയുന്നു. Thank you. എല്ലാവർക്കും നന്ദി.